നമസ്കാരം, ഞാൻ വല്ലഭ് കെ കൃഷ്ണ. ഏവർക്കും ജിഎച്ച്എസ്എസ് ചിറ്റൂരിലെ പുതിയ അധ്യയന വർഷത്തിലേക്ക് സ്വാഗതം.
നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ
കല, സാഹിത്യം, കായികം, സാമൂഹിക നന്മകൾ എന്നിവയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ ഒരു പുതിയ അധ്യയന വർഷത്തിൽ ജിഎച്ച്എസ്എസ് ചിറ്റൂരിലേക്ക് ഏവർക്കും സ്വാഗതം.